നാണിം പെണ്ണുങ്ങളങ്ങൾ നെല്ലൊന്ന് കുത്തിക്കാണിം, അയ്യാറെട്ട് നെല്ലൊന്ന് കുത്തിക്കാണിം. ബന്ധാണിം പെണ്ണുങ്ങളങ്ങൾ നെല്ലൊന്ന് കുത്തിക്കാണിം, അയ്യാറെട്ട് നെല്ലൊന്ന് കുത്തിക്കാണിം. പാറ്റാനും ചേറ്റാനും പോരെങ്കി പാത്തൂനേം കൂട്ടിക്കോളിം, പോരെങ്കി പാറൂനേം കൂട്ടിക്കോളിം. പാറ്റാനും ചേറ്റാനും പോരെങ്കി പാത്തൂനേം കൂട്ടിക്കോളിം, പോരെങ്കി പാറൂനേം കൂട്ടിക്കോളിം. വന്നാണിം പെണ്ണുങ്ങളങ്ങൾ നെല്ലൊന്ന് കുത്തിക്കാണിം, അയ്യാറെട്ട് നെല്ലൊന്ന് കുത്തിക്കാണിം. പോരത് നല്ലോം വെളുക്കണം, കുത്തും പത്തരിവാള താളം കിലുങ്ങണം. കുത്തിയ പോരത് നല്ലോം വെളുക്കണം, കുത്തും പത്തരിവാള താളം കിലുങ്ങണം. വല്ലോലോ ഡാച്ചില്യം ചൊല്ലാതെ നെല്ലൊന്ന് കുത്തിക്കാണിം, നമ്മളെ നെല്ലൊന്ന് കുത്തിക്കാണിം. ബന്നാണിം പെണ്ണുങ്ങളങ്ങൾ നെല്ലൊന്ന് കുത്തിക്കാണിം, അയ്യാറെട്ട് നെല്ലൊന്ന് കുത്തിക്കാണിം.